ഹലോ.
ഹലോ, ഒരു 41 വയസ്സായ യുവതിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് വിളിക്കുകയാണേ. അവരുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, 42 ഉണ്ട്.
42 ഉണ്ടല്ലേ? ഓ ഓക്കെ മാഡം, ഞാനിപ്പോൾ ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് വിളിച്ചത്.
ആ.
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയത് ഞാനൊന്ന് പറയട്ടെ?
പറയൂ.
ആ, സാംബവ യുവതി അല്ലേ?
ആ.
ആ, പുനർവിവാഹം, വയസ്സ് 42.
ഉം. ഉം.
നിങ്ങളിപ്പോൾ പറഞ്ഞത് 42 എന്നാണ്.
ഉം.
ഓക്കെ, നക്ഷത്രം ഉത്രാടം അല്ലേ?
ഉം. ഉം.
ഉയരം 5.3, മീഡിയം വണ്ണം, ഇരുനിറം.
അതെ. ഏയ്, 5 അടി.
5 അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഉം.
വിദ്യാഭ്യാസം SSLC അല്ലേ?
ഉം.
എത്ര മക്കളാണ് നിങ്ങൾ കൂടപ്പിറപ്പുകൾ?
ഞങ്ങൾ മൂന്ന് പേരാ.
3 പേരാണ് അല്ലേ? അവരൊക്കെ വിവാഹം കഴിഞ്ഞു അല്ലേ?
മൂന്ന്. ആ, അതെ അതെ.
അച്ഛനമ്മ?
ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ, അച്ഛനില്ല അല്ലേ? Okay, sorry. എങ്ങനെ ഇടത്തരം കുടുംബമാണ് അല്ലേ?
ആ, അതെ അതെ.
സാധാരണ. സ്ഥലം? ഓ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് എത്ര വയസ്സ് വരെയുള്ള വരനെ ആവാം?
നമുക്കൊരു 48 വരെ.
ഓക്കെ. ഇപ്പൊ ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണോ നോക്കുക?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു
പുനർവിവാഹമാണെങ്കിൽ ഓക്കെ. ആദ്യ വിവാഹം നോക്കുമോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ. ഇപ്പോൾ ബാധ്യതയില്ലാത്തതെന്ന് പറയുന്നത് അവരുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞതാണോ ഉദ്ദേശിക്കുന്നത്, അത് കുട്ടികളില്ലാത്ത?
അത് അത് അങ്ങനെ വേണ്ട, കുട്ടികൾ ഇല്ലാതെ നിൽക്കുന്ന.
കുട്ടികളില്ലാത്ത.
ആ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഡിസ്ട്രിക്ട് മാത്രമാണോ നോക്കണേ, അതോ പുറത്തേക്ക് നോക്കുമോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ജില്ല ഏതാണെങ്കിലും നമുക്ക് നല്ലതായാൽ മതി അല്ലേ?
ഉം. ഉം.
അപ്പോൾ സ്ഥിര വരുമാനമുള്ള ഒരു ജോലി അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്, അതോ ബിസിനസ്, വിദേശം അങ്ങനെയൊക്കെയാണോ?
അതെ അതെ അതെ. എങ്ങനെയായാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ ഈ അടുത്ത് ഒരു പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുന്നത്. എനിക്ക് ഫസ്റ്റത്തെ ഇതിൽ ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട്. ഒരു ലോൺ എടുത്തതിൻ്റെ അടവുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ അതിനൊന്ന് പുറത്തോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ നമുക്ക് അങ്ങനെ കൂടി കൊണ്ടുപോകാൻ ഇത്തിരി ഏജ് ഇത്തിരി ആയാലും നമുക്കൊന്ന് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരാൾ.
പുറത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യമുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ പുറത്തുനിന്നുള്ളവരാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും ഇല്ലേ?
കംഫർട്ടബിൾ ആയിരിക്കും. അതെ, അവർക്കിപ്പോൾ ഏജിനൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ, അതെ.
നമ്മുടെ കാര്യം നോക്കണമല്ലോ. അപ്പൊ നമ്മളൊന്ന് മാറ്റി പിടിക്കും.
ആ, ഓക്കെ. അപ്പം നമ്മൾ വിദേശത്തുള്ള ഒരാളാണെന്ന് വിചാരിക്കോ, അപ്പോൾ അവരുടെ ഭാര്യ മരിച്ചതോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ, അപ്പം അങ്ങനെ ആവുമ്പോൾ
അതല്ല, അതൊന്നും കുഴപ്പമില്ല.
ഒരു കുട്ടിയോ രണ്ട് കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവോ?
അത് ആവില്ല. പക്ഷെ ആ കുട്ടി ചെറുതായിരിക്കണം മാത്രം.
ആ, കുഞ്ഞു കുട്ടിയായിരിക്കണം അല്ലേ?
അതായത് നമ്മള്
നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരായിരിക്കണം അല്ലേ?
ആ.
അപ്പം നമുക്ക് മാഡത്തിന് ആദ്യ വിവാഹത്തിൽ കുട്ടികളുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കുറച്ച് നാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല.
അവർക്ക് ഈ കിഡ്നി സംബന്ധമായ പ്രോബ്ലം കാരണം കൊണ്ട് അത് നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടതാണ്.
ഓക്കെ മാഡം, അപ്പം നമുക്ക് ഇതിനോട് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഞാൻ Okay.
Okay madam.